ഹലോ ഗൈസ്, ഇതാണ് എന്റെ വീട്ടിലെ കുട്ടിനാനോ. ഈ കുട്ടിനാനോയെ എങ്ങനെയാണ് കുളിപ്പിച്ച് സുന്ദരിയാക്കി എടുക്കുന്നതെന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. അതിനായിട്ടൊരു ബ്രഷും ഒരു ചവറുവാരിയും പിന്നെ അടുത്തതായി സീറ്റൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടൊരു പോളിഷർ സ്പ്രേയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്ക്രബ്ബറുമാണ് ഗൈസ് വണ്ടിയുടെ അകം വൃത്തിയാക്കാൻ എടുത്തിട്ടുള്ളത്. വണ്ടിയുടെ അകം നല്ല പൊടിയും അഴുക്കൊക്കെ പിടിച്ച് നാശമായി കിടക്കുകയാണ്. അതെല്ലാം നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഗൈസ്, വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന്റെ അകമൊക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ല പൊടി അഴുക്കൊക്കെ പിടിച്ച് കിടന്നതാണ്. അതുകൊണ്ട് എന്റെ അടിയൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്. ആണ്ടേ വണ്ടിയുടെ പുറം ഭാഗം കഴുകാനായിട്ട് വണ്ടി മാറ്റി വിടുകയാണ് ഗൈസ്. ഗൈസ്, ഇത് എന്റെ ഉമ്മച്ചിയാണ് വണ്ടി എടുത്ത് മാറ്റിയിടുന്നത്. ഉമ്മച്ചി വണ്ടി എടുത്ത് മാറ്റിയിട്ട് തന്നിട്ടുണ്ട്. നമുക്ക് വണ്ടി കഴുകാൻ തുടങ്ങാം. അവനെ നമുക്ക് കുട്ടപ്പനാക്കി എടുക്കണം. അതിനു വേണ്ടി ഞാൻ ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ടുണ്ട്. ഗൈസ്, ഞാൻ ഇതിനിടയിൽ പോയി ഞാൻ ഡ്രസ്സ് മാറിയെന്ന് വിചാരിക്കരുത്. ഞാൻ ഇത് ശനി ഞായറും എടുത്തിട്ടുള്ള വീഡിയോയാണ്. അവനെ ആദ്യം മൊത്തത്തിലൊന്ന് നനച്ചെടുക്കാം. പരിപാടി കഴിഞ്ഞു ഗൈസ്. ഇനി അടുത്ത പരിപാടിയിലോട്ട് പോവാം. ഇനി ഷാമ്പൂറിന്റെ പരിപാടിയാണ് ഗൈസ്. കാർ ഷാമ്പു തീർന്നതുകൊണ്ട് നമ്മൾ തലയിൽ തേക്കുന്ന ഷാമ്പു ആണ് എടുത്തിട്ടുള്ള. ഗൈസ്, ഷാമ്പു കുറച്ചൊഴിച്ചാൽ മതി, അല്ലെങ്കിൽ വണ്ടിയുടെ കളറൊക്കെ മങ്ങും. എന്തെന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഗൈസ്, മൂന്നാമത്തെ ബക്കറ്റ് വെള്ളമാണ് നമ്മൾ ഒഴിക്കാൻ പോണത്. സോപ്പ് വെച്ച് കഴിഞ്ഞ് തുടങ്ങി അതെടുത്ത് ഒഴിക്കാൻ പോവാണ്. ഇനി തുടയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ലെതറാണ് എടുത്തേക്കണം വണ്ടി തുടങ്ങി. അപ്പോൾ ലെതർ എടുക്കാം. ഗൈസ്, കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തുടച്ചെടുക്കാം. വണ്ടിയെല്ലാം വൃത്തിയായിട്ടുണ്ട് ഗൈസ്. നല്ല തുടച്ച് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. വണ്ടി നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതേപോലെ വണ്ടി നല്ല തിളങ്ങുന്നൊക്കെ ഉണ്ട്. അതേപോലെ പൊടിയെല്ലാം പോയപ്പം എന്തരാ നല്ല കളറൊക്കെ വന്ന പോലെ ഉണ്ട്. നാനോ കുട്ടിനെ കുളിപ്പിച്ചൊരുക്കുന്ന വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആവുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ബെല്ലൈക്കനും അമർത്താൻ മറക്കല്ലേ. സബ്സ്ക്രൈബും ഷെയറും എല്ലാം ചെയ്യണേ ഗൈസ്. Bye bye.